ട്രൈബൽ മേഖലയിലെ ഉദ്യോഗാർത്ഥികൾക്കായി നിലമ്പൂരിൽ പി.എസ്.സി. കോച്ചിംഗ് ക്യാമ്പും ഗൈഡ് വിതരണവും നടത്തി. മലപ്പുറം ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നിലമ്പൂർ വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് നിലമ്പൂർ ഡിവൈഎസ്പി പി.കെ. സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി. സത്യത്തിൽ ഞങ്ങൾക്ക് എല്ലാവരോടും എല്ലാവർക്കും നിങ്ങളോട് അസൂയയാണ് തോന്നുന്നത്. കാരണം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയില്ല. നിങ്ങൾക്കൊന്നും ഒന്നും കിട്ടാതെ സ്വയം കണ്ടെത്തിയ മാർഗത്തിലൂടെയാണ് ഞങ്ങൾ ഇന്ന് ഇരിക്കുന്ന അവസ്ഥയിലെത്തിയിട്ടുള്ളത്. നാളെ നിങ്ങളും ഇതേപോലെ പോസ്റ്റിലിരുത്തി ഞങ്ങൾ താഴെ ഇരിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. കാരണം പി.എസ്.സി. പരീക്ഷ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ മനോജ് പറഞ്ഞു, നമ്മളെ ഒരു കുട്ടിയെ രക്ഷപ്പെടുത്തിയത് നിങ്ങളിൽ നിന്ന് വന്ന ആ മനോധൈര്യത്തിൻ്റെ ഒരു ഉദാഹരണം ഒരാൾ മാത്രമാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഒത്തുചേർന്ന് കഴിഞ്ഞാൽ ഈ സമൂഹത്തിനെ നമുക്ക് വളരെ ഉന്നതിയിലേക്ക് എത്തിപ്പെടുത്തുവാൻ സാധിക്കും. കാരണം ഞാനിപ്പം ഇവിടെ വരുന്നത് വയനാട് എസ്എംഎസ് ഡിവൈഎസ്പി ആയിട്ട്, അവിടെ നിന്നാണ് ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് നിലമ്പൂരിലേക്ക് വന്നത്. ഞാൻ എടക്കര സിഐ ആയിരുന്ന സമയത്തും പല പ്രദേശങ്ങളിലെ പല മേഖലകളിലെ കോളനികളിൽ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. കോളനി എന്നേ പറയാൻ പാടില്ല, കാരണം അത് നമ്മളിപ്പോൾ എടുത്തു കളഞ്ഞ ഒരു വേർഡ്സാണ്. പക്ഷെ നമ്മളത് ശീലിച്ചു പോയത് കൊണ്ടാണ് പറയുന്നത്.
ട്രൈബൽ മേഖലയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ ജോലി ഉറപ്പുവരുത്തുക ലക്ഷ്യമിട്ടാണ് പി.എസ്.സി. കോച്ചിംഗ് നടത്തുന്നതെന്നും ഡിവൈഎസ്പി പറഞ്ഞു. നാളെയുടെ വാഗ്ദാനമായി കൂടുതൽ പേർ സർക്കാർ സർവീസിലേക്ക് എത്തണമെന്നും ഇതിനായുള്ള ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഞായറാഴ്ച നെടുങ്കയം പാലത്തിൽ നിന്നും കരിമ്പുഴയിലേക്ക് വീണ 3.5 വയസ്സുകാരനെ രക്ഷപ്പെടുത്തിയത് ട്രൈബൽ മേഖലയിൽ നിന്നും പോലീസിലെത്തിയ സജിരാജാണ്. സ്വന്തം ജീവൻ പോലും പണയം വെച്ചാണ് രക്ഷപ്പെടുത്തിയത്. ഇത് അഭിനന്ദനാർഹമാണെന്നും ഡിവൈഎസ്പി പറഞ്ഞു. നിലമ്പൂർ സിഐ മനോജ് പറയട്ട അധ്യക്ഷത വഹിച്ചു. ട്രൈബൽ പ്രൊജക്ട് ഓഫീസർ ഇസ്മായിൽ മുഖ്യപ്രഭാഷണം നടത്തി. എഎസ്ഐ മനോജ്, ഫസീല, അജിത എന്നിവർ സംസാരിച്ചു. അനൂപ് ക്ലാസ് എടുത്തു. പി.എസ്.സി. ഗൈഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. 170 പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ട്രൈബൽ മേഖലയിൽ നിന്നും പി.എസ്.സി. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിലൂടെ നിരവധി പേർക്ക് ജോലി നൽകാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.